peroorkkada വ്യാജമോഷണ കേസിൽ പരാതിക്കാരിയായ ഓമന ഡാനിയലിന്റെ മകൾ നിഷയ്ക്ക് ജാമ്യം അനുവദിച്ചു. നെടുമങ്ങാട് SC ST കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ഗോപാൽ ശീലാസനൽ നൽകും വിശദാംശങ്ങൾ. ഗോപാൽ, പറയൂ. പേരൂർക്കട വ്യാജമോഷണ കേസിൽ പരാതിക്കാരിയായ ഓമന ഡാനിയലിന്റെ മകൾ നിഷയ്ക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നു. നെടുമങ്ങാട് SC ST കോടതിയാണ് ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. ഗോപാൽ ശീലാസനൽ ചേരുന്നു. ഗോപാൽ, എപ്പോഴാണ് ജാമ്യം അനുവദിച്ചത്?
ഇന്ന് ഉച്ചയോടുകൂടിയാണ് റോഷ്നി ജാമ്യം അനുവദിച്ചത്. ഈ ഓമന ഡാനിയേലും മകൾ നിധിയുമായിരുന്നു ഈ വിഷയത്തിൽ അന്ന് ഓമനയ്ക്കെതിരെ വ്യാജമോഷണ പരാതിയിൽ പ്രധാനമായും ഉന്നയിച്ചിരുന്നത്. അതിൽ ഓമന ഡാനിയേലിന്റെ മാലയാണെന്ന് കാണാതെ പോയത്. പിന്നീട് ആ പരാതി വ്യാജമാണ് എന്നും ആ വീട്ടിൽ നിന്ന് തന്നെ മാല കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലെടുത്ത കേസിലാണ് ഇപ്പോൾ നെടുമങ്ങാട് SC ST കോടതി ഓമന ഡാനിയേലിന്റെ മകൾ നിധിക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് ആയിരിക്കുന്നത്. അതിന്റെ വിധിപ്പകർപ്പ് ഇതുവരെയും ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ജാമ്യ വ്യവസ്ഥകൾ എന്തൊക്കെയാണ്, എന്തെങ്കിലും തരത്തിലേക്കുള്ള നിർദ്ദേശങ്ങളോ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ഉണ്ടോ എന്ന കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. എന്തായാലും നിധിക്ക് ആശ്വാസമാണ് ഈ മുൻകൂർ ജാമ്യം എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാം.
ശരി.